അഭിയുടെ അച്ഛനും ജലജയുടെ ഭർത്താവുമായ ആൾ തിരിച്ചു വരികയാണ് വർഷങ്ങൾക്ക് ശേഷം. അഭിയെയും അതുപോലെ തന്നെ ജലജയെയും കാണാനും ജലജയോട് പകരം വീട്ടാനും. ജലജ തന്നെ ഉപേക്ഷിച്ചു പോയതിൻ്റെ യഥാർത്ഥ കാരണവും അവളുടെ അഹങ്കാരവും കുത്തിത്തിരിപ്പും പന്ന സ്വഭാവവും കാരണവുമാണ് തൻ്റെ മക്കളെയും ഭാര്യയും തനിക്ക് നഷ്ടപ്പെട്ടതെന്ന് അഭിയുടെ അച്ഛനും ജലജയുടെ അഭിയുടെ അച്ഛൻ തുറന്നു പറയുകയാണ്. ജലജയുടെ ദുർനടപ്പ് കാരണമാണ് ഞങ്ങൾ പിരിഞ്ഞത്. അതോടൊപ്പം തന്നെ ജലജ തനിക്കുണ്ടാക്കിയ നഷ്ടങ്ങൾക്ക് ജലജയോട് പ്രതികാരം വീട്ടാനുമായിരുന്നു അയാളുടെ വരവ്. അതായിരുന്നു അയാളുടെ വരവിൻ്റെ വർഷങ്ങൾക്ക് ശേഷമുള്ള ഉദ്ദേശം. നല്ലവനായ ജലജയുടെ ഭർത്താവിനെ ഉപേക്ഷിച്ച് ജലജ മക്കളെയും കൂട്ടി അനന്തപുരിയിൽ വന്ന് താമസിക്കുകയായിരുന്നു. എന്തായാലും സത്യങ്ങൾ അറിയുന്നതോടുകൂടി മൂർത്തി മുത്തശ്ശൻ കലിയടങ്ങാതെ.